എന്താ എന്ന് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്നെ കടയിൽ കൊണ്ടുപോണ പണിയാണ് എനിക്ക്. എന്ത്?
കഥ പോണം.
എന്തിനാ കടയിൽ പോണത്? ആ ആ ഞാൻ ഇക്കാരെ കടയ്ക്ക് ഞാൻ വിളിച്ചോരാ.
വേണ്ട.
ഹലോ, ഇക്കാരെ കടയല്ലേ? ഒരു നാല് മുട്ടായി നന്ദയ്ക്ക് കൊടുത്തു വിടണം കേട്ടോ.
വേണ്ട. അച്ഛവാ.
ഞാനെന്തിനാ വരണത്?
അച്ഛവാ. അച്ഛവാ.
അല്ലെങ്കിൽ രാവിലെ നീച്ചിട്ട് പല്ല് തേച്ചോ?
പരച്ചു.
കുളിച്ചോ? കുളിച്ചോ? നോണ പറഞ്ഞ മൂക്കിൽ ഞാൻ കുത്തും.
കൊച്ചുമാണ് എന്നത് കൊച്ചു.
ഇന്നലെ കുളിച്ചു ഇന്ന് കുളിക്കണ്ടേ?
വേണ്ട. അമ്മ എന്നത് കൊച്ചില്ല.
എന്നൊരു കാര്യം ചെയ്യും, ഞാൻ ഇക്കാൻ്റെ കടയിൽ കൊണ്ടുപോയിട്ട് അന്ന അവിടെ നിർത്തി തരാം. ഇജ്ജ് അവിടെ നിന്നോ.
വേണ്ട.
എപ്പോഴെപ്പോഴും നമുക്ക് അങ്ങോട്ട് പോകാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
വേണ്ട.
അനക്കുള്ള ചോറും പാലൊക്കെ അങ്ങോട്ട് കൊണ്ടുതരാം കടയ്ക്ക്.
വേണ്ട.
പിന്നെ
എനിക്ക് അച്ഛന് മാത്രമല്ലോ.
ഇന്നെ മാത്രം ഇഷ്ടമുള്ള എനിക്ക്.
അച്ഛനെ നോക്കാതെ.
ആ അച്ഛനെ നോക്കാറന്നെ?
അല്ല, നോക്കാതെ.
എന്ത് നോക്കാറ്?
എന്നെ നോക്കാതെ.
അമ്മ നോക്കല്ല എന്നെ? പിന്നെ എന്താ എന്നെ സൂചിപ്പിക്കാൻ ഞാൻ
നന്ദന നോക്കാതെ.
അമ്മ നോക്കാറില്ല എന്നെ?
നന്ദന നോക്കാതെ.
എന്താ പറഞ്ഞേ?
നന്ദേനെ നോക്കാറ്.
ആ അമ്മയെ നോക്കാറില്ലേ? എന്നാ അപ്പ അമ്മയോട് പറയാം മുട്ടായി വാങ്ങി തരാൻ.
വേണ്ട.
ആ എന്താ
അമ്മ എന്നോട് ചീത്ത പറഞ്ഞു.
അമ്മേൻ്റെ അമ്മ അമ്മേൻ്റെ
അമ്മ എന്നെ ചീത്ത പറഞ്ഞു. അമ്മോണ്ട്.
അപ്പം എന്നാ ഞാനും എന്നോട് ചീത്ത പറയാം.
വേണ്ട. എനിക്ക് പോവായിട്ട.
എനിക്ക് കട പോവാ ഇത്തയില്ല.
എനിക്ക് പോണം. എനിക്ക് പോണം.
നാളെ പോവാം കേട്ടോ.
വേണ്ട.
പിന്നെ എപ്പോഴാണ് പോകേണ്ടത്?
ഉച്ചക്ക്.
ആ എന്നാൽ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ടിട്ട് പോവാം കേട്ടോ.
വേണ്ട.
പിന്നെ
എനിക്ക് ഇക്കൊന്ന് കഥ മാത്രം പോയാൽ മതി.
ഇക്കനുണ്ടെ ഇക്കാനോട് വിളിച്ചു പറഞ്ഞാൽ അങ്ങോട്ട് മുട്ടായി കൊണ്ടുതരുന്നു. വിളിച്ചു പറഞ്ഞില്ല അച്ഛൻ?
വേണ്ട.
പിന്നെ
അത് കേട്ടില്ലല്ലോ.
ഞാൻ കേട്ടിട്ട് വിളിച്ചു പറഞ്ഞില്ല. ഞാൻ
അത് കേട്ടില്ല. ഇക്കത്തിക്കുന്ന കേട്ടില്ല.
വിളിച്ചു പറഞ്ഞാൽ മതി. എന്നാ
വേണ്ട.
കോലുമുട്ടായിയാ വേണ്ടത്?
വേണ്ട.
പിന്നെ
എന്നത് കങ്ങനെ മിഠായി.
എങ്ങനെ കറങ്ങണ മിഠായി?
ബാബുക്ക് പോലെ കങ്ങനെ മിഠായി.
ഏതെങ്കിലും ഒരു മിഠായി ഇങ്ങനെ വാങ്ങി തിന്നിട്ട് അന്നെ ഇങ്ങനെ കറക്കി തന്നാൽ മതി. ഞാനേ ആ
വേണ്ട. ബാബുക്ക് പോലെ കക്കി തിന്ന മതി.
ഇത് തൽക്കാലം അങ്ങനെ ഒട്ടി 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 വരണ്ട, ഞാൻ കൊണ്ടുപോകും എന്നെ കടയിൽ. ഏ എന്ത് peace? No peace, no peace, no peace, no peace.
Please, please, please. I
എവിടെ പോകണോ?
കടയ്ക്ക്.
എന്തിനാ കടയിൽ പോണത്? ആ ഇക്ക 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 മെസ്സേജ് അയച്ചിട്ടുണ്ടാ.
മിഠായി വാങ്ങാൻ. അത് നമ്മൾ മിഠായി അതെ തൂത്തരൂ.
മതിയല്ലോ, എന്നും ഒരു ദിവസത്തിൽ പത്ത് പ്രാവശ്യം ചോദിക്കുമ്പോൾ എത്രയായി മുട്ടായി?
എന്താ? ഒന്ന് മിഠായി, ഒന്ന് മതി.
ഒന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ?
ആ.
ഒന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്?
കോട.
എത്ര ഉണ്ട്? ഒന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്? വിരൽ വിരലും കൊണ്ട് വിരലും കൊണ്ട് കാണിക്കുന്നു.
കോടുണ്ട്.
ഒന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്?
കോട.
ഒന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടോ?
ആ.
അതാണ് പ്രശ്നം. എൻ്റെ ഒന്ന് പറയുമ്പോൾ എത്ര ഉണ്ടാവും, അതാണ് എനിക്ക് പ്രശ്നം. ആ
അല്ല, കോടുണ്ട്.
ഇക്ക മെസ്സേജ്.
കോട് അത് പോകണം.
എന്റെ പറ്റിന്റെ പൊന്നെ.
ഇത് തോൻ കാണാൻ കട പോകാൻ ഇഷ്ടമാണ്.
ചോറും കാണാനും കടയിൽ പോകാനും ഇഷ്ടമാണ് അല്ലേ? എനിക്ക് എനക്ക് ചോറും തരാനും ഇഷ്ടമല്ല, എന്നെ കടയിൽ കൊണ്ടുപോകാനും ഇഷ്ടമല്ല.
വേണു.
ഇജ്ജ് ഇന്നലെ എന്നെ ഇടിച്ചില്ലേ? മൂക്കിൽ കുത്തിയില്ല എന്നെ?
തോരി.
എന്തിന് സോറി? മൂക്കിൽ കുത്തി വെച്ചിട്ട് ഇന്നലെ കുത്തി.
തോരി.
ഞാൻ എന്നെ കുത്തിയിട്ട് സോറി പറയട്ടെ എന്നോട്.
തോരി തോറ്റ.
ഇജ്ജ് ഇന്നലെ കുത്തിയോ? എൻ്റെ മൂക്കിന് കുത്തിയോ?
ഇത്.
എന്നോട് കളിക്കാൻ വന്നാണ് ഇജ്ജ് കുത്തിയില്ലേ? കുത്തിയിട്ട് ഓടിയില്ലേ എന്നെ? ഓടിയില്ലേ?
തോരി തോരി.
ബീൻസിന് വേണ്ടി അയക്കണ സാധനങ്ങളാണ് ഇത്.
അത്.
അജുവിനോട് ബീൻസ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ബീൻസിന് വേണ്ടി അയക്കണ സാധനങ്ങളാട്ടോ അജു. അവനോട് പോവാൻ പറയും, പോരാൻ പറയും ഇങ്ങോട്ട്.
ബീൻസ് വാങ്ങണ്ടാ പോര്. എന്തേ പിന്നെ അജിന്റെ കടയിൽ പോയിക്കൂടെ?
വേണ്ട.
ഈ എന്താ അജീൻ്റെ കൂടെ കടയിൽ പോവാഞ്ഞേ?
വേണ്ട, ഈ അച്ഛന് കൂടെ പോയാൽ മതി.
അജീൻ്റെ കയ്യിന്ന് നല്ല ചീത്തയേക്കുവേ.
കുറച്ച് ചീത്ത പറയാ പൊന്നിനെ.
ഇല്ല.
പിന്നെന്തിനാ? പിന്നെ ഒന്ന് ഓൻ്റെ ഒപ്പം പോയിക്കൂടെ നിനക്ക്?
വേണ്ട, എനിക്ക് കൊങ്ങുന്നു മിണ്ടാ മതി. കാരണം
എന്നാ ജു ജു അക്കും കൂടി പോയിട്ട് വരുമോ കടയിൽ?
ആ.
ഏ അക്കുജും കൂടി പോയിട്ട് വരുമോ ഒറ്റയ്ക്ക്?
ആ.
കുട്ടികളെ പിടിക്കണ ദോജയൊക്കെ ഉണ്ടാവും പുറത്ത്.
ഇല്ല. ആ, അക്കുണ്ടാവും. അക്കുണ്ടാവും.
അക്കുണ്ടാവുന്നോ? അതെയോ? കുട്ടികളാണോ ഒരുക്കി മുട്ടായി വാങ്ങാൻ പോട്ടെ. ഒരുക്കി ഇവിടെ മുടിയൊക്കെ ചെയ്ത് കൊടുക്കും കുട്ടീനെ, തുന്തരിയാവട്ടെ.
കുട്ടികളെ പിടിച്ചോണ്ട് പോണവർ കൊണ്ടുപോയാലോ?
ഇല്ല.
അപ്പം നമുക്ക് വേറെ കുട്ടീനെ വാങ്ങാം, നമുക്ക് നല്ലൊരു കുട്ടീനെ വാങ്ങാമല്ലോ. ഈ അപ്പി തുത്തൂനെ കളഞ്ഞിട്ട്
ഞാൻ ഒപ്പരത് അന്ത് മിത്തോത്.
എത്ര മിനിറ്റ് ഉണ്ട്?
അന്ത് മിത്തോത്.
ഓഹ്, ഇന്നലത്തെ അഞ്ച് മിനിറ്റ് കറക്റ്റായിരുന്നു, ഇന്നത്തെ അഞ്ച് മിനിറ്റ് നോക്കി.
അഞ്ച് മിനിറ്റ് കൊണ്ട് വരുമോ പോയിട്ട്?
ആ.
ആ ഓക്കെ.
സുഭാഷേട്ടൻ പറയണ ഡയലോഗാണ് കേട്ടത്.
നാട്ടിക്കാനോ അച്ഛ എനിക്ക് നട്ടിട്ട അത്ത അത്ത നട്ടിക്ക വാങ്ങി തരണം. ആദ്യം അക്ക് മിഠായി വാങ്ങി തരണം.
അച്ഛൻ ബത്തക്ക വാങ്ങി തരണം, അക്കു മിഠായി വാങ്ങി തരണം.
അജി അക്കും മിഠായിയും അച്ഛ വത്തക്കയാണ് വാങ്ങിച്ചു തരേണ്ടത് അല്ലേ?
അപ്പോൾ ഇവിടെ ബത്തക്ക ഫ്രിഡ്ജിലുണ്ട്, അതുകൊണ്ട് ഞാൻ വരണ്ടേ?
അപ്പൊ അമ്മ എന്താ വാങ്ങിച്ചു തരണ്ടേ? അമ്മേനോടൊന്നും പറയല്ലല്ലോ, അമ്മേനോടൊന്നും പറയാറില്ലല്ലോ.
നാട്ടിക്കല്ല.
അമ്മ എന്താ വാങ്ങിച്ചു തരണ്ടേ?
അമ്മ അമ്മ ഒന്ന് നാട്ടു ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനൊക്കെ
ആ മനസ്സിലായി, കേട്ടതു.
അമ്മ ഒന്നും വാങ്ങിച്ചു തരൂല. അമ്മനൊക്കെ പുറത്തൊക്കെ
ഞാൻ കൊണ്ടുപോകൂല, എൻ്റെ കയ്യിൽ പാപ്പില്ല. അതാ
അത് അത്ര പാപ്പിതാ പാപ്പി ദാ
പാപ്പിയില്ല, അച്ഛൻ്റെ കയ്യിലില്ല, കഴിഞ്ഞു.
പാപ്പിതാ
ആ ഹാപ്പി ഒന്നും വേണ്ട, എന്നാൽ ഇങ്ങോട്ട് കയറി കിടക്കും, കയറി കിടക്കും, ഉറങ്ങാൻ നമുക്ക് കുറച്ച് എന്നിട്ട് പോവാം.
പാപ്പിതാ പാപ്പിതാ ഈ പാപ്പിതാ ഈ പാപ്പിതാ ഈ പാപ്പിതാ ഈ പാപ്പിതാ.
അച്ഛന് നല്ല ഉറക്കം വരുന്നുണ്ട്. ആ ഇത് ഇത് ബാഡ് ഹാബിറ്റാണ് പറഞ്ഞത്, ബാഡ് ഹാബിറ്റാണ്. ആ ഇജ്ജ് ഇജ്ജ് നാളെ ഇജ്ജ് ഇന്നലെ പറഞ്ഞല്ല അച്ഛനെ ഇഷ്ടമല്ല എന്നുള്ളേ പറഞ്ഞില്ലേ?
പാപ്പി കൊടുക്കാൻ പൈസ കൊടുക്കാൻ.
അച്ഛനെ നമുക്ക് ഇഷ്ടമല്ല പറഞ്ഞത് ഇന്നലെ.
അത് പാപ്പിതാ
പാപ്പ ഇന്നെൻ്റെ വയറ്റിൻ്റെ ഉള്ളിലാണോ?
അത് പാപ്പിതാ അത് പാപ്പിതാ.
കുളിച്ച സുന്ദരിക്കുട്ടിയായിട്ട് നമുക്ക് പോവാ.
എന്താ എന്താ
അമ്മ കൊണ്ടുപോവാ. എന്നാ പോവണം, അമ്മ പോവാണ്. അമ്മ ചിക്കനും ദോശയും ഉണ്ടാക്കി തരട്ടെ എന്നാ.
ആ വേണ്ട
ഏ നല്ല ചിക്കൻ കറിയും ദോശയും.
വേണ്ട
അപ്പം എനിക്ക് ചിക്കൻ ഇഷ്ടല്ലേ?
ഇട്ടല്ല.
അപ്പം ഇന്നലെ ആയുവിൻ്റെ വീട്ടിൽ പോയിട്ട് ചിക്കൻ കറിയും ചപ്പാത്തിയും തിന്നു എന്ന് പറഞ്ഞാൽ എരുള്ള ചപ്പാത്തിയും എരുള്ള ചിക്കൻ കറിയും ചപ്പാത്തിയും തിന്നു പറഞ്ഞില്ലേ? എനിക്ക് ഇഷ്ടമാണ് പറഞ്ഞില്ലേ?
എനിക്ക് അതായി പറഞ്ഞു മതി പറഞ്ഞു.
ഏ മതി പറഞ്ഞോ?
ആ
ഇപ്പം അമ്മ എരുല്ലാത്ത ചിക്കൻ കറി ഉണ്ടാക്കി തരാം.
വേണ്ട.
എന്നാൽ ഞാൻ അക്കൂന് മാത്രം ഉണ്ടാക്കി കൊടുക്കട്ടെ. ചോദിച്ചു വരരുത് കേട്ടോ. നമുക്ക് വേണോ വേണ്ടേ? ഏ വേണോ വേണ്ടേ? വേഗം പറ.
എനിക്ക് ഇക്കന്റെ കടയിൽ പോകണം.
ചിക്ക എരുല്ലാത്ത ചിക്കനും അപ്പും വേണോ?
ആ
പിന്നെ ഇക്കാൻ്റെ കടയിലും പോകണം. പിന്നെ
ആ ആ അമ്മ വന്ന്
അപ്പും ചിക്കൻ കറിയും വേണം. പറ, അപ്പും ചിക്കൻ കറിയും വേണോ വേണ്ടേ? അത് കടയിൽ പോവാൻ, ഈ ഉച്ചയ്ക്ക് കടയിൽ പോകുമ്പോൾ കണ്ണൊക്കെ വേനിക്കും.
അമ്മ പപ്പത്ത് പോവാൻ പറ്റിയ കണ്ണ് മാറോ?
ആ ഏ
പപ്പത്ത് പോവാൻ പറ്റിയ കണ്ണ് വാരോ?
ആ തണുപ്പത്ത് പോകാൻ പറ്റിയ കണ്ണു മാറും. എന്നാ ഒരു കാര്യം ചെയ്യേ, ചിക്കൻ കറിയും അപ്പം വേണോ? അപ്പം
വേണ്ട, അപ്പം വേണ്ട.
അപ്പം വേണ്ട, ചിക്കൻ കറി വേണോ?
ആ വേണ്ട.
ചപ്പാത്തി വേണോ? പിന്നെന്താ, ചിക്കൻ കറി മാത്രം അല്ലേ? ചിക്കൻ മാത്രം.
ആ.
ഓക്കെ.
ഇവിടെ വന്നിട്ട് ഫോൺ എടുക്കുന്നില്ലേ?